ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം യുക്രൈനിലെത്തിയ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ റഷ്യയുടെ വ്യോമാക്രമണത്തിനിടയിൽ തകർന്നു വീണു. വ്യാഴാഴ്ചയുണ്ടായ അപകടത്തിൽ ഒരു ഉന്നത ukrainian പൈലറ്റും മരിച്ചു. എന്നാൽ സംഭവത്തിനു പിന്നിൽ പൈലറ്റിന്റെ പിഴവാണെന്ന് ukrainian പ്രതിരോധ സേന വിശ്വസിക്കുന്നില്ല എന്ന് യുക്രൈൻ സൈനിക സ്രോതസ്സുകളെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. അപകട കാരണം പൈലറ്റിന്റെ അശ്രദ്ധയാണോ അതോ സാങ്കേതിക പിഴവാണോ എന്ന് അന്വേഷിക്കുമെന്നും ukrainian സേന അറിയിച്ചിട്ടുണ്ട്. സംഭവത്തെപ്പറ്റി അന്വേഷണം നടത്തുമെന്നും അതിനായി അന്താരാഷ്ട്ര വിദഗ്ധരെ കൊണ്ടുവരുമെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം പ്രവർത്തിപ്പിക്കാൻ പരിശീലനം ലഭിച്ച ചുരുക്കം ചില പൈലറ്റുമാരിൽ ഒരാളാണ് മരണപ്പെട്ട മൂൺഫിഷ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മരണം യുക്രൈന് കാര്യമായ നഷ്ടമാണ്. റഷ്യൻ അധിനിവേശം യുക്രൈനിൽ ശക്തമായപ്പോൾ മുതൽ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ പോർവിമാനങ്ങൾ തങ്ങൾക്ക് ലഭ്യമാക്കണമെന്ന സമ്മർദ്ദം യുക്രൈൻ ശക്തമാക്കിയിരുന്നു. എഫ് സിക്സ്റ്റീൻ ലഭിച്ചു കഴിഞ്ഞാൽ വായുവിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ ഉപയോഗിച്ച് ശത്രുവിമാനത്തെ തകർക്കാൻ യുക്രൈന് എളുപ്പം സാധിക്കുമെന്നതായിരുന്നു പ്രതീക്ഷ. നിശ്ചിത ലക്ഷ്യസ്ഥാനത്തേക്ക് ആകാശത്ത് നിന്ന് ബോംബിടാനുമാവും. മാത്രമല്ല, നാറ്റോയുടെ ഏതായുധവും എഫ് സിക്സ്റ്റീനിൽ അനായാസം സജ്ജീകരിക്കാനാവുമെന്ന സാധ്യതയുമുണ്ടായിരുന്നു. വ്യോമശക്തിയുടെ കാര്യത്തിൽ യുക്രൈൻ ഏറെ പിന്നിലാണെങ്കിലും യു എസ് ഉൾപ്പെടുന്ന നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ പോർവിമാനങ്ങളും എ ഐ ഡ്രോണുകളും മറ്റ് ആയുധങ്ങളും എത്തുന്നതോടെ സംഘർഷത്തിന്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുമെന്ന പ്രതീക്ഷയും യുക്രൈനുണ്ടായിരുന്നു. അത്യാധുനിക പാശ്ചാത്യ പോർവിമാനങ്ങൾ, പ്രത്യേകിച്ച് യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ ഫൈറ്റിംഗ് ഫാൽക്കൺ ഏറെക്കാലമായി യുക്രൈൻ ആവശ്യപ്പെടുകയായിരുന്നു. രണ്ടു വർഷത്തോളം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് യു എസും സഖ്യകക്ഷികളും യുക്രൈന് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ നൽകാൻ സമ്മതിച്ചത്. തുടർന്ന് ചില പോർവിമാനങ്ങൾ എത്തിക്കുകയും ചെയ്തു. ഇതിനിടയിൽ എഫ് സിക്സ്റ്റീൻ വെടിവെച്ച് വീഴ്ത്തുന്ന ആദ്യത്തെ റഷ്യൻ പൈലറ്റിന് ഒന്നര കോടി റൂബിൾ നൽകുമെന്ന് റഷ്യൻ കമ്പനിയായ ഫോറസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം റഷ്യയിലെ കുർസ്ക് മേഖലയിലെ നൂറിലേറെ ഗ്രാമങ്ങളും പട്ടണങ്ങളും പിടിച്ചെടുത്തെന്ന് യുക്രൈൻ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ചതുരശ്ര കിലോമീറ്ററിലേറെ പ്രദേശത്തിന്റെ നിയന്ത്രണവും സ്വന്തമാക്കി. ഈ മാസം ആറു മുതലാണ് യുക്രൈൻ സൈനികർ റഷ്യൻ അതിർത്തി കടന്ന് കുർസ്കിലേക്ക് കടന്നുകയറ്റം തുടങ്ങിയത്. റഷ്യ തങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണത്തിന് പ്രതിരോധം തീർക്കാനാണ് കടന്നുകയറ്റമെന്ന് യുക്രൈൻ പറഞ്ഞു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് റഷ്യൻ സൈനികരെ ഇതുവരെ പിടികൂടിയെന്ന് യുക്രൈൻ സൈനിക മേധാവി ഒലക്സാണ്ടർ സിർസ്കി പ്രതികരിച്ചു. കടന്നുകയറ്റത്തിന് തിരിച്ചടിയായി യുക്രൈൻ നഗരങ്ങളിൽ റഷ്യ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയിലെ റോസ്തോവിലെ എണ്ണ സംഭരണ കേന്ദ്രത്തിന് തീപിടിച്ചു. അതേസമയം കുർസ്കിലെ ആണവ നിലയം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തലവൻ സന്ദർശിച്ചു. നിലയം ആക്രമിക്കാൻ യുക്രൈൻ ശ്രമിച്ചെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആരോപിച്ചിരുന്നു. നിലയത്തിനു ചുറ്റുമുള്ള സാഹചര്യത്തിൽ ആശങ്കയുണ്ടെന്നും മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ നിലയത്തിന് കഴിഞ്ഞേക്കില്ലെന്നും ഏജൻസി വ്യക്തമാക്കി. ഈ ആഴ്ചയാദ്യം ഊർജ്ജ ഇൻസ്റ്റലേഷനുകൾ ലക്ഷ്യമിട്ട് റഷ്യ യുക്രൈനിൽ ഏകദേശം ഇരുന്നൂറ് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. അതേസമയം ആക്രമണത്തിനെതിരെ പോളിഷ് വ്യോമാതിർത്തിയെ പ്രതിരോധിക്കാൻ വാർസോ വിമാനം വിന്യസിച്ചതായി പോളിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജർമ്മനിയിലെ ഒരു യു എസ് വ്യോമതാവളം പൂർണ്ണ ജാഗ്രതയിലാണ്. russia ukraine യുദ്ധം പുതിയ തലങ്ങളിലേക്ക് ഉയർന്നേക്കുമോ എന്ന ആശങ്ക നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. യുദ്ധം കനത്താൽ കാര്യങ്ങൾ വീണ്ടും കൈവിടും.
russia ukraine യുദ്ധത്തെ തുടർന്ന് ആഗോള എണ്ണവില ബാരലിന് നൂറ്റി ഇരുപത് ഡോളർ വരെ ഉയർന്നിരുന്നു. ഇസ്രയേൽ ഹമാസ് പ്രശ്നം മറുഭാഗത്ത് വെല്ലുവിളിയായി തുടരുകയാണ്. യു എസിന്റെ ഉയർന്ന ഉൽപാദനവും ഡിമാൻഡ് ആശങ്കകളുമാണ് നിലവിൽ എണ്ണവിലയെ കുതിപ്പിൽ നിന്ന് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. യുദ്ധം കനത്താൽ ഈ പ്രതിരോധങ്ങൾ മറികടക്കുകയെന്നത് എണ്ണയെ സംബന്ധിച്ച് നിസ്സാരമാണ്. എണ്ണവില ഉയരുന്നത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കും വെല്ലുവിളിയാണ്. News desk Keralakaumudi.